നമസ്കാരം. നാളെ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസം ഇരുപത്തിയേഴ് തിങ്കളാഴ്ച മുതൽ എല്ലാ റേഷൻ കാർഡ് ഉടമകളും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ചില പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് റേഷൻ വിതരണം സംബന്ധിച്ച് ഈ അപ്ഡേറ്റിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. മെയ് ഇരുപത്തിയേഴ് നാളെ തിങ്കളാഴ്ച മുതൽ റേഷൻ മസ്റ്ററിങ്, അതുപോലെ തന്നെ റേഷൻ വിതരണ സമയം, അതുപോലെ തന്നെ റേഷൻ അരി, അതുപോലെ തന്നെ ആട്ട തുടങ്ങിയവയുടെയൊക്കെ വിതരണം സംബന്ധിച്ച ആ, പ്രധാനപ്പെട്ട അറിയിപ്പുകൾ ആ, പങ്കുവയ്ക്കുകയാണ്. സംസ്ഥാനത്ത് മുഴുവൻ മഞ്ഞ, പിങ്ക്, നീല, വെള്ള റേഷൻ കാർഡ് ഉടമകൾ നിങ്ങൾ പൂർണ്ണമായിട്ട് കാണുക. ഇനി വെറും അഞ്ച് ദിവസങ്ങൾ കൂടി മാത്രമാണ് മെയ് മാസത്തിലുള്ളത്. വാർത്ത എല്ലാവരിലേക്കും ഒന്ന് നിങ്ങൾ ആ, മറക്കാതെ ഷെയർ ചെയ്യുക. ആദ്യമേ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇനി വെറും അഞ്ച് ദിവസങ്ങൾ കൂടി മാത്രമാണ് മെയ് മാസത്തിലെ റേഷൻ ആ, നിങ്ങൾക്ക് വാങ്ങാനായിട്ട് സാധിക്കുക. മാസ അവസാനം വരെ കാത്തിരിക്കാതെ റേഷൻ കാർഡ് ഉടമകൾ നിങ്ങൾ നേരത്തെ തന്നെ വരും ദിവസങ്ങളിൽ തന്നെ ഈ ആനുകൂല്യങ്ങൾ ആ, കൈപ്പറ്റണമെന്നാണ് ഇപ്പോൾ സംസ്ഥാന ആ, ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് കമ്മീഷണർ ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. ഇതിനോടകം തന്നെ സംസ്ഥാനത്തെ അൻപത്തിരണ്ട് ലക്ഷത്തിലധികം റേഷൻ കാർഡ് ഉടമകൾ തങ്ങളുടെ മെയ് മാസത്തിലെ റേഷൻ വിഹിതം കൈപ്പറ്റിയിട്ടുണ്ട്. സംസ്ഥാനത്തെ റേഷൻ വിതരണ സമയം ആ, മെയ് പതിനേഴ് മുതൽ പുനഃസ്ഥാപിച്ചിട്ടുണ്ട്. അതായത് രാവിലെ എട്ട് മണി മുതൽ ആ, പന്ത്രണ്ട് മണി വരെയും വൈകുന്നേരം നാല് മണി മുതൽ ഏഴ് മണി വരെയുമായിരിക്കും റേഷൻ കടകൾ ഇനി മുതൽ ആ, തുടർന്നങ്ങോട്ട് ആ, പ്രവർത്തിക്കുക. ആ, റേഷൻ വിതരണം സുഗമമായിട്ട് നടക്കുന്ന സാഹചര്യത്തിൽ മെയ് മാസത്തിലെ റേഷൻ വിതരണം മെയ് മുപ്പത്തി ഒന്നോടുകൂടി അവസാനിക്കുകയും ജൂൺ മാസത്തിലെ റേഷൻ വിതരണം ജൂൺ മൂന്നിന് ആരംഭിക്കുകയും ചെയ്യുന്നതായിരിക്കും. റേഷൻ വാങ്ങാനായിട്ട് പോകുമ്പോൾ നിങ്ങളുടെ റേഷൻ കാർഡുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പർ കൂടി കൊണ്ടുപോകുവാൻ എല്ലാവരും ആ, മറക്കാതിരിക്കണം. കാരണം അവസാന ദിവസങ്ങളായതുകൊണ്ട് തന്നെ ഇനി വെറും അഞ്ച് ദിവസങ്ങൾ കൂടി ആണുള്ളത്. അതുകൊണ്ട് തന്നെ റേഷൻ കടകളിലൊക്കെ തിരക്ക് അനുഭവപ്പെട്ടുകൊണ്ട് സെർവറുകൾ ആ, തകരാറിലാകുവാനൊക്കെ കാരണമാകാറുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളെല്ലാവരും നിങ്ങളുടെ റേഷൻ കാർഡുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പർ കൊണ്ടുപോകുവാൻ ആ, മറക്കാതിരിക്കുക. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പെന്ന് പറയുന്നത്, അവസാന ആഴ്ചയായതിനാൽ തന്നെ നാളെ മെയ് ഇരുപത്തിയേഴ് തിങ്കളാഴ്ച മുതൽ മെയ് മാസത്തിലെ റേഷൻ വിതരണം പൂർണ്ണമായിട്ടും സജീവമാകും. അതായത് ട്രാൻസ്പോർട്ട് ജീവനക്കാരുടെയൊക്കെ മെല്ലെപ്പോക്കും ആ, സമരവുമൊക്കെ ആയിട്ട് എല്ലാവിധ അരികളുമൊക്കെ പല റേഷൻ കടകളിലും തുടക്കത്തിൽ എത്തിയിരുന്നില്ല. ഇപ്പോൾ ആ, പുഴുക്കലരി, അതുപോലെ പച്ചരി, മട്ടയരി എന്നിവയെല്ലാം തന്നെ മിക്ക റേഷൻ കടകളിലും എത്തിച്ചേർന്നിട്ടുണ്ട്. മെയ് മാസത്തെ വേരിയേഷൻ പോളിസിയിൽ ഉൾപ്പെടുന്ന മഞ്ഞ റേഷൻ കാർഡുകാർക്ക് ഇരുപത് കിലോ ആ, പുഴുക്കലരിയും അതുപോലെ തന്നെ പത്ത് കിലോ പച്ചരിയും ഉൾപ്പെടെ മുപ്പത് കിലോ അരിയാണ് ലഭിക്കുന്നത്. മട്ടയരി മഞ്ഞ കാർഡിന് ഇത്തവണയില്ല. മൂന്ന് കിലോ ഗോതമ്പ് നിങ്ങൾക്ക് ലഭിക്കും. ഇതെല്ലാം സൗജന്യമാണ്. ഇത് കൂടാതെ തന്നെ രണ്ട് കിലോ ആട്ട ഏഴ് രൂപ നിരക്കിലും ലഭിക്കുന്നതാണ്. വേരിയേഷൻ പോളിസിയിൽ ഉൾപ്പെടാത്ത താലൂക്കുകളിൽ അരിയുടെ കാര്യത്തിൽ ചെറിയ വ്യത്യാസങ്ങളൊക്കെ വന്നേക്കുമെന്ന കാര്യം കൂടി ഏഹ്, മനസ്സിലാക്കിയിരിക്കുക. ഇനി പിങ്ക് റേഷൻ കാർഡിലെ ഓരോ വ്യക്തികൾക്കും നാല് കിലോ അരിയും ഒരു കിലോ ഗോതമ്പുമാണ് സൗജന്യമായിട്ട് ലഭിക്കുന്നത്. ഇതിലാകെയുള്ള ഗോതമ്പിൽ നിന്നും മൂന്ന് കിലോ കുറച്ച് അതിന് പകരമായിട്ട് മൂന്ന് പാക്കറ്റ് ആട്ടയാണ് ലഭിക്കുന്നത്. അതിനാൽ തന്നെ കാർഡിൽ മൂന്ന് അംഗങ്ങളല്ലെങ്കിൽ അതിൽ താഴെയുള്ളവർക്ക് ഗോതമ്പ് ലഭിക്കില്ല, ആട്ട മാത്രമാണ് ലഭിക്കുക.
അതിന് ഒൻപത് രൂപ വീതം നിങ്ങൾ നൽകേണ്ടതായിട്ട് വരും. ഓരോരുത്തർക്കും ലഭിക്കുന്ന അരിയിൽ രണ്ട് കിലോ പുഴുക്കലരിയും ഒരു കിലോ പച്ചരിയും ഒരു കിലോ മട്ടയരിയുമായിരിക്കും ഭൂരിഭാഗം താലൂക്കുകളിലെയും റേഷൻ കടകളിൽ നൽകുക. നീല റേഷൻ കാർഡിലെ ഓരോ അംഗത്തിനും ലഭിക്കുന്ന രണ്ട് കിലോ അരിയിൽ ഒരു കിലോ പുഴുക്കലരിയും ഒരു കിലോ പച്ചരിയുമായിരിക്കും ലഭിക്കുന്നത്. നാല് കിലോ സ്പെഷ്യൽ അരി ഈ മാസം നീല റേഷൻ കാർഡിന് ലഭിക്കുന്നുണ്ട്. വെള്ള റേഷൻ കാർഡിനാകട്ടെ അഞ്ച് കിലോ അരിയാണ് മൊത്തം ലഭിക്കുന്നത്. അതിൽ മൂന്ന് കിലോ പുഴുക്കലരിയും അതുപോലെ രണ്ട് കിലോ പച്ചരിയുമായിരിക്കും ലഭിക്കുക. സംസ്ഥാനത്തെ അരിവിഹിതം കുറവായിരുന്ന നീല അതുപോലെ തന്നെ വെള്ള റേഷൻ കാർഡ് ഉടമകൾക്ക് നിങ്ങൾക്ക് ആശ്വാസമായിരുന്നു ഇലക്ഷന് മുൻപ് സജീവമായിരുന്ന കേന്ദ്ര സർക്കാരിൻ്റെ bharat rice വിതരണവും അതുപോലെ തന്നെ സംസ്ഥാന സർക്കാരിൻ്റെ സപ്ലൈകോ വഴിയുള്ള കെ റൈസിൻ്റെ വിതരണവും. ഗുണമേന്മയുള്ള പച്ചരിയാണ് ഇരുപത്തിയൊൻപത് രൂപ നിരക്കിൽ ഒരാൾക്ക് പത്ത് കിലോ വരെ ഭാരത് റൈസായിട്ട് നൽകിയിരുന്നത്. എൻ സി സി എഫ് അതുപോലെ തന്നെ കേന്ദ്രീയ ഭണ്ഡാർ ഔട്ട്ലെറ്റുകൾ ഇനി അതുപോലെ ഓൺലൈൻ പ്ലാറ്റ്ഫോമുകൾ എന്നിവിടങ്ങളിലൂടെ ഭാരത് റൈസും ആട്ടയും ഇപ്പോഴും ലഭിക്കുന്നുണ്ട്. എന്നാൽ സഞ്ചരിക്കുന്ന വിൽപ്പനശാലകളായിട്ട് സജ്ജീകരിച്ച വാഹനങ്ങളിൽ എത്തിച്ചുള്ള വിൽപ്പന ഇപ്പോൾ അപൂർവമാണ്. ചില റെയിൽവേ സ്റ്റേഷനുകൾക്ക് സമീപം പ്രത്യേക കൗണ്ടറുകളൊക്കെ സജ്ജീകരിച്ചുകൊണ്ട് അതിലൂടെയും ഇനി മുതൽ bharat rice വിൽപ്പന ആരംഭിക്കുവാൻ നടപടികൾ ഇപ്പോൾ തുടങ്ങിയിരിക്കുകയാണ്. റിലയൻസ് സ്റ്റോറുകൾ വഴിയും ജിയോയുടെ ഓൺലൈൻ ഷോപ്പിംഗ് സൈറ്റ് വഴിയുമൊക്കെ അത് നിങ്ങൾക്ക് ഇത് ലഭ്യമാണ്. ഇനി സപ്ലൈകോ വഴിയുള്ള k rice, അത് ജയ അരി ഇരുപത്തിയൊൻപത് രൂപ നിരക്കിലും കുറുവ മട്ടയരി എന്നിവയൊക്കെ മുപ്പത് രൂപയ്ക്കുമാണ് കാർഡ് ഉടമകൾക്ക് നൽകുന്നത്. അഞ്ച് കിലോയാണ് റേഷൻ കാർഡിന് ഒരു മാസം ഇതിലൂടെ ലഭിക്കുന്നത്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് റേഷൻ കാർഡുമായിട്ട് ബന്ധപ്പെട്ട് റേഷൻ കടകളിലെ ഇ പോസ് മെഷീനിൽ വിരലമർത്തിയുള്ള mustering ഇപ്പോൾ നിർത്തിവച്ചിരിക്കുന്ന ഒരു അവസ്ഥയാണ്. എ വൈ മഞ്ഞ, പി എച്ച് എച്ച് പിങ്ക് കാർഡിൽ പേരുള്ള എല്ലാ കാർഡ് അംഗങ്ങളുമാണ് ഈ ഒരു കെ വൈ സി അപ്ഡേഷൻ എന്ന mustering പ്രക്രിയ നിങ്ങൾ റേഷൻ കടകളിലെത്തി പൂർത്തീകരിക്കേണ്ടത്. ഈ നടപടി നിലവിൽ സെർവർ തകരാറുകൾ കാരണം നിർത്തിവെച്ചിരിക്കുകയാണ്. ഏകദേശം ഇരുപത് ശതമാനത്തോളം ആളുകൾ മാത്രമേ ഇതുവരെ ഇത് പൂർത്തിയാക്കിയിട്ടുള്ളൂ. ഇലക്ഷൻ സാഹചര്യം കണക്കിലെടുത്തും സംസ്ഥാനത്തെ ഉഷ്ണതരംഗ സാഹചര്യമൊക്കെ മൂലം ഇതുവരെ mustering പുനരാരംഭിച്ചിട്ടില്ല. ജൂൺ മാസം ആദ്യം മുതൽ ആരംഭിക്കുവാനാണ് ഇനി മുതൽ കൂടുതൽ സാധ്യത. മറ്റ് സംസ്ഥാനങ്ങളിൽ ഇത് പൂർത്തിയായിട്ടുണ്ട്. അതിനാൽ തന്നെ അധികം വൈകാതെ സംസ്ഥാനത്തും ആരംഭിക്കാനുള്ള നടപടികൾ ഉടൻ തുടങ്ങുന്നതായിരിക്കും. എല്ലാ കാർഡുടമകളും നിങ്ങളെല്ലാവരും തന്നെ ഈ പ്രധാന അറിയിപ്പുകൾ മനസ്സിലാക്കിയിരിക്കുക. വാർത്ത എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.